നമ്മൾ മതവിജ്ഞാനം പോകണം മതസ്ഥാപനങ്ങളിൽ പോകണം അപ്പൊ നമ്മളെ കുട്ടികൾക്ക് നമുക്ക് എന്ന പോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഊന്നൽ കൊടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുട്ടികളെ മതം പഠിപ്പിക്കണം മതം പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്താ മദ്രസി പറഞ്ഞയക്കണം ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും പലവരും മദ്രസിലെ വിദ്യാഭ്യാസം ഇല്ലാതാക്കുക കുട്ടികൾക്ക് കാരണം കുട്ടികൾക്ക് അനുസരിച്ചാണ് ഇപ്പം ഉണ്ടാവുക ഇപ്പോ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ ചെറുക്കം ചെന്നാണ്ട് മനോട് പറഞ്ഞാൽ ഞാൻ പോലെ അറിയും നിങ്ങളൊക്കെ ഒക്കെ അനുഭവം ഉണ്ടാവുമോ തന്നെ പറയുന്നത് ഞാൻ ഈ മദറിസി പോകാറ് അപ്പോ പണ്ടത്തമ്മി പിഴത്തമ്മി തമ്മിൽ വ്യത്യാസം ഉണ്ടാവും പണ്ടത്തമ്മയാണെങ്കിൽ ഇച്ച് മദ്രസിക്ക് പോകില്ല നമുക്കിടാ മദ്രസയ്ക്ക് വരണുണ്ട് ഒരു ചുള്ളലൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ട് ഇത് മദ്രസിയിലാക്കി തുസ്താവിനോട് പറയും ഇവ മദ്രസിലേക്ക് വരാൻ കളവുമായിട്ടെ എന്ന് പറഞ്ഞാൽ പറയും പണ്ടത്തമ്മ ഇപ്പോഴത്തമ്മേ ആണെങ്കിൽ ഞാൻ ഈ മദസി പോകലാറ് എന്താ വെച്ചാൽ പോകാത്തത് പോയിട്ടു ഇച്ച് സ്കൂളിൽ അസൈൻമെന്റ് ഉണ്ട് ഉണ്ടൊക്കെ പാടുന്ന കൊണ്ട് പോയിട്ട് ഞാൻ പോകില്ലാറ് അപ്പോ ജൂലാറിനപ്പൊ ഞാനെന്താ വാട്ടേണ്ടത് കാര്യം അവിടെ കുഞ്ഞ് ഇവനൊന്നും ഉണ്ടാവില്ല നിങ്ങൾ വാപ്പ ഗൾഫീന്ന് വിളിച്ചപ്പോ പറയണം എന്നറിയാം അങ്ങനെ വാപ്പ ഗൾഫീന്ന് വിളിച്ചു ചെറുക്ക സ്കൂളിൽ മദ്രസിനൊക്കെ പോകണില്ലേ ഓ മദ്രസിക്കപ്പൊ പോണില്ല സ്കൂളിപ്പോ നന്നായിട്ട് പോണുണ്ട് അതോ മദ്രസിക്കാത്തത് പോയിന് സ്കൂളിലെ അസൈൻമെന്റ് പ്രോജക്ട് അങ്ങനെ പലതും ഉണ്ടോ പോട അവനെ കൊണ്ട് പറ്റൂല പറയുന്നത് ഓം പോവില്ലായിരുന്നപ്പോ ഞാനെന്താ കാട്ടണെന്ന് കാര്യം അപ്പൊ മുപ്പര് അവിടെ നിന്നും കിട്ടും ഓം പോവില്ലായിരുന്നു ഞാനെന്താ കാട്ടുന്നത് ഞാൻ പടയല്ലേ മുപ്പല്ലേ ആ മദ്രസം മുടങ്ങി മരസ്സ് തുടങ്ങിയിട്ട് പിന്നെ ചേർക്കാൻ നന്നായിട്ട് പഠിച്ചു നന്നായിട്ട് പഠിച്ചു പഠിച്ചിട്ട് അവസാനം എസ് എൽ സിന്റെ റിസൾട്ട് വന്നപ്പോ എല്ലാ വിഷയത്തിലും എ പ്ലസ് വേണം ഇതൊക്കെ വേണ്ടാത്തതല്ല എല്ലാ വിഷയത്തിലും എ പ്ലസ് എ പ്ലസ് കിട്ടിയതോടുകൂടി റൂട്ടിന്റെ ഒക്കെ ഫ്ലക്സ് പൊന്തി ഒന്റെ ചിത്രമുള്ള ഒക്കെ പൊന്തി നാട്ടിലൊക്കെ പാടവന്റെ കൂടെ അതേപോലെ തന്നെ നമ്മൾ കുടുംബങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് അവർ അവരെ പിന്നെ ഉപഹാരം കൊടുത്തു ഒക്കെ പ്രോത്സാഹിപ്പിച്ചു ഒക്കെ വേണ്ടതാണ് പ്രോത്സാഹിപ്പിച്ച് അതുപോലെ തന്നെ നാട്ടിലുള്ള ക്ലബ്ബുകളൊക്കെ പിന്നാലെ നടന്ന് അവനെ അനുമോദിച്ച് ആശംസിച്ച് അവനെ പ്രശംസിച്ച് അങ്ങനെ അങ്ങനെ പോയി എന്നിട്ട് പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ചു അതിന്റെ റിസൾട്ടും എല്ലാവരുടെ എ പ്ലസ് തന്നെ പിന്നെ അതിനുശേഷം ഡിഗ്രി പഠിക്കണം പറഞ്ഞു ഡിഗ്രിന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ എല്ലാ വിഷയത്തിലും എ ഗ്രേഡ് തന്നെ നല്ല ചെറുക്കനാണ് സമർത്ഥനാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ വാപ്പ കേൾപ്പ് വിളിച്ചു ചോദിക്കുകയാണ് പാപ്പാന്റെ ഡിഗ്രി എന്താ പഠിക്കേണ്ടത് ഡിഗ്രിയും കഴിഞ്ഞിരിക്കണല്ലോ ഇനി ഉച്ച ഐ എസ്സിനും ആണെന്ന് പറഞ്ഞു ഐ എസ് പറഞ്ഞ ഇന്ത്യ രാജ്യത്തെ ഇരുപത്തിയേഴ് തരത്തിലുള്ള വലിയ ഉദ്യോഗസ്ഥന്മാരെ ഐ എസ് എ കൂട്ടുന്നത് എനിക്ക വലിയ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ജില്ലാ കലക്ടർക്ക് മാതിരിയുള്ള വലിയ ഉദ്യോഗം അങ്ങനെ ഐ എ എസ് കാരനാകാൻ വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങിന് പോയി അങ്ങനെ കോച്ചിങ്ങിന് പോയിട്ട് പഠിച്ചു പഠിച്ചു സാറായിട്ട് പഠിച്ചു ആപ്പ പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ നന്നായിട്ട് പഠിച്ചു പഠിച്ച് ഐ എ എസിന്റെ റിസൾട്ടിൽ ഒന്നാമത്തെ ഘട്ടം ഒന്നാമത്തെ ഘട്ടം പ്രിലിമിനറിയാ പ്രിലിമിനറി പാസായി വീണ്ടും പഠിച്ചു പഠിച്ച് രണ്ടാമത്തെ ഘട്ടം മെയിനും പാസായി മൂന്നാമത്തെ ഘട്ടം അങ്ങനെയൊന്നും പാസ്സാവില്ല അത് ചോദ്യം ചോദിക്കുക ഇന്റർവ്യൂ എന്ത് ചോദ്യം ചോദിക്കുക എനോക്ക് ഉത്തരം പറയാൻ വെച്ചാൽ അവിടെ തോൽക്കരെ മറ്റൊന്നും രണ്ടും ഒക്കെ ചിലപ്പോഴും കഴിച്ചിലാവും പ്രിലിമിനറി കഴിച്ചിലാവും മെയിനും കഴിച്ചിലാവും അവസാനത്ത് പിന്നുണ്ടല്ലോ അവസാനത്തെ ഇന്റർവ്യൂലിലാവും ഒക്കെ പോലെ അപ്പൊ ഇവൻ നല്ല സമർത്ഥനാണ് പോന് നന്നായിട്ട് വായിച്ചിട്ടും പഠിച്ചിട്ടും അങ്ങനെ നെറ്റിന് മുമ്പിൽ ഇരുന്നിട്ടും രാത്രി ഉറക്കുവച്ചിട്ടും ലൈബ്രറിയിൽ പോയിട്ടും പുസ്തകങ്ങൾ വാങ്ങിയിട്ടും അവസാനം കോച്ചിങ്ങൊക്കെ കിട്ടി ഐ എസിന്റെ മൂന്നാമത്തെ ഘട്ടമായിട്ടുള്ള ഇന്റർവ്യൂ പാസായി ഇന്റർവ്യൂ പാസ്സായിട്ട് ഐ എ എസ് പാസ്സായില്ലേ ഇനിയിപ്പം പാലക്കാട് ജില്ലാ കലക്ടർ അയച്ചേർക്കേ കാരണം ജില്ലാ കലക്ടർമാരൊക്കെ വരെ കൂട്ടുന്ന അങ്ങനെ പാലക്കാട് ജില്ലാ കലക്ടറായി പാലക്കാട് ജില്ലാ കലക്ടറായതിനു ശേഷം വാപ്പ കേൾക്കുന്ന ഒറ്റ പോലെ ഇഞ്ചെ കൂട്ടി കലക്ടറെ ഇവിടെ ഞാൻ ഇവിടെ വേരും കൊണ്ട് വെക്കേണ്ട വല്ല കാര്യമുണ്ട് പറഞ്ഞു മുമ്പിൽ പോകുന്നു നാട്ടിൽ വന്നിട്ട് ചെറുക്കാനെ കൊണ്ട് പെണ്ണൊക്കെ കെട്ടിച്ച് പിന്നെ അതാണ് ചെയ്യേണ്ടാവുക നല്ല പെണ്ണൊക്കെ കെട്ടിച്ച് പേരൊക്കെ വലിയതാക്കി അങ്ങനെ സുഖമായി സുഖമായി അങ്ങനെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പോവുക അങ്ങനെ കുറച്ചു കൊല്ലം കഴിഞ്ഞപ്പോ പുതിയ കുരായ്മര മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ മോനാണ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു വാപ്പ അഭിമാനത്തോടുകൂടിയൊക്കെ വേണ്ടതാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറച്ചുകൂലം കഴിഞ്ഞപ്പോൾ ആപ്പാക്ക് സുഖമില്ലാതായി വാപ്പം മരിച്ചു പിന്നെ ജില്ലാ കലക്ടറായിട്ട് അങ്ങനെ മുന്നോട്ട് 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കാം അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ കുറെ കൊല്ലങ്ങൾ അങ്ങനെ പോകുവരോ ചിലപ്പോൾ ജില്ലാ കലക്ടറായിട്ട് പിന്നെ പ്രമോഷൻ കിട്ടിയാലും വലിയൊരുക്കുമ്പോൾ ഞാൻ കളക്ടറായി തന്നെ നിർത്തിയിട്ട് ഉദാഹരണം പറയാം അങ്ങനെ ജില്ലാ കലക്ടർ കുറച്ച് കഴിഞ്ഞപ്പോ റിട്ടയർഡായി മുൻ ജില്ലാ കലക്ടറായി അതിനുശേഷം പിന്നെ അങ്ങനെ കുറച്ച് കൊല്ലങ്ങൾ അങ്ങനെ പോയി കൊല്ലങ്ങൾ അങ്ങനെ പോയി അങ്ങനെ ജില്ലാ കലക്ടർ ആൾക്ക് സുഖമില്ലാതായി അയാൾ മയ്യത്തായി മയ്യത്തായി ലോർ മയ്യത്താവ് വരോ അങ്ങനെ ജില്ലാ കലക്ടർ മയ്യത്തായാലോ നമ്മൾ മയ്യത്താകുന്ന മാതിരിയാവലോ വലിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും വലിയ വലിയ ആൾക്കാരൊക്കെ വരും പോലീസ് ഒരു ഉദ്യോഗസ്ഥന്മാർ വരും എം എൽ എൽ എമാര് വരും എം പിമാർ വരും ചിലപ്പോ വലിയ മുതലാളിമാര് വരും കോൺട്രാക്ടർമാർ വരും ഒക്കെ വരും വന്നുകാണ്ട് പിന്നെ മേൽക്കൂടി റീത്ത് പൂവൊക്കെ കൊണ്ടുവന്നുകാണ്ട് വിട്ടുങ്ങാണ്ട് ഇടങ്ങുകയറാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഒരു അഞ്ചാറടി തായോടെ കൊണ്ടുപോയേക്കും അഞ്ചാറടി താഴെ കൊണ്ടുപോയി വെക്കും കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ആകാശത്തേക്ക് വെടിയും പൊട്ടിച്ചു നമുക്കൊന്നും ഉണ്ടാവില്ല അങ്ങനെ വെടിയൊക്കെ പൊട്ടിച്ചിട്ട് സലൂട്ടൊക്കെ അടിച്ച് ഒരു അഞ്ചാറടി താഴെ കൊണ്ടുപോയി വെക്കും അവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നെ നമ്മളോട് പോരും പോന്നിട്ട് അനുശോചനയോഗം ഉണ്ടാവും അനുശോചനത്തിൽ എന്താ പറയുന്നത് അദ്ദേഹം ജില്ലാ കലക്ടർ ആയിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലയുടെ മുഖച്ചായ തന്നെ അദ്ദേഹം മാറ്റിയിട്ടുണ്ട് നമ്മുടെ ജില്ലക്കുണ്ടായിട്ടുള്ള സകല പുരോഗതിയും അദ്ദേഹം ജില്ലാ കലക്ടർ എന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ജില്ലയിലെ ഓരോ മണൽത്തരികളിലും അദ്ദേഹത്തിന്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്നുണ്ട് കാരണം പ്രസംഗം ഇങ്ങനെ പൊടിപൊടിക്കുകയാണ് ഇവിടെ അവിടെ ഇവിടെ പ്രസംഗം പൊടി ഓടിക്കണം അവിടെ കൊണ്ടുപോയി ചിട്ടണവരെ അഞ്ചാരടി താഴെ കൊണ്ടുപോയി ചിട്ടില്ലേ അവിടെ എന്താ മൂപ്പര സ്ത്രീ ഐ എസിന്റെ സർട്ടിഫിക്കറ്റ് അവിടെ കൊണ്ടുപോയ ശേഷം അതിലൂടിച്ചാണ് പോകുന്നല്ലാത്ത കാര്യം മാത്രമല്ല അവിടെ മലക്കുകൾ ഒന്നും ഉണ്ടാവും മലക്കുകൾ വന്നിട്ടുണ്ടാവും മരക്കുകൾ വന്നിട്ട് വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കാൻ തുടങ്ങേണ്ടത് മൻ റംബൂക്ക മൻ നബിയുക മാതീനുക്ക എന്നൊക്കെ ചോദ്യം ചോദിക്കാൻ തുടങ്ങി അതോടുകൂടി ഓൻ കണ്ടും തുറിപ്പിച്ചു കണ്ട് നിൽക്കണേ ഓൻ ഏഴാം ക്ലാസ് നിർത്തിയതാണ് അതിനേഷ് ആ കാര്യം ആലോചിച്ചിട്ടില്ല ആ വൈക്കോട്ട് പോയിട്ടില്ല ഐ എ എസിന്റെ കോച്ചിങ്ങിന്റെ അടിയിൽ നിന്ന് മൻ റമ്പൂക്കേ അതൊന്നും പിന്നെ ഓന് വിഷയമല്ല അങ്ങനെ മലക്കുകൾ വീണ്ടും ചോദ്യം ആവർത്തിക്കുന്നു ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം വരാനുള്ള വിവരം ഉണ്ട് ഐ എസ് ആ നരേന്ദ്രമോദിയുടെ ജനന തീയതി എത്രയും ചോദിച്ചാൽ മോഡിക്കൽപ്പം നോക്കേണ്ടി വരുമ്പോ നോക്കാതെ പറയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എത്രാമത്തെ പ്രസിഡന്റാണ് ട്രംപിനെ എണ്ണേണ്ടി വരുമ്പനെ എണ്ണാതെ പറയും സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് ചോദിച്ചവൻ ആലോചിക്കാതെ പറയും നയാഗ്രാമുള്ള ചാട്ടം എവിടെയെന്ന് ചോദിച്ചവൻ അപ്പൊ പറയും ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാനുള്ള വിവര ഏസാവാസിക്കണ ഇരുമലി വിവരസ്ഥന്മാരില്ലോ പക്ഷെ ഇപ്പോഴത്തെ ചോദ്യം എന്താ മൻ ട്രംപുക മൻ നബിയുക അള്ളാനെ പറ്റിയ ചോദ്യം നബിയെ പറ്റിയ ചോദ്യം ദീനിനെ പറ്റിയ ചോദ്യം ഈ ചോദ്യം ചോദിക്കുമ്പോ എന്നൊരു പൊടുത്തൊക്കെ ഓ ഏഴാങ്ങൾ അത് നിർത്തിയതാണ് ആ കാര്യത്തെ പറ്റി ആലോചിച്ചിട്ടല്ല അങ്ങനെ പിന്നെ നോക്കുമ്പോ ചോദ്യം അങ്ങനെ ആവർത്തിക്കുക അത് പറയാണ് വാട്ട് കൈൻഡ് ഓഫ് എ ഈസ് ദിസ് ഐ നോ അറബിക് എന്ത് ചോദ്യം അങ്ങനെ ചോദിക്കണം എനിക്ക് ഒന്നും അറിയില്ല വേണമെങ്കിൽ ഇംഗ്ലീഷ് ചോദിച്ചോളൂ മരക്കളോടെ ആ കഴിഞ്ഞില്ലേ കഥ ഐ എസ് കാരനാവണം ആവണ്ടാന്നല്ലേ പറഞ്ഞതേ ഏ എ എസ് ആയിരുന്നു ഭൂമിന്റെ മുകളിലെ ഓം കലക്ടർ ഭൂമിയുടെ മുകളിലെ ഒരു അധികാരം ഉണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ ഒരു പ്രതാപുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ ഒരു പണമുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ പോലീസരുണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ പോലീസുടെ കയ്യിൽ ലാത്തിയും തോക്കൊക്കെ ഉണ്ടായിരുന്നു ഭൂമിയുടെ മുകളിലെ ഇപ്പൊ അതൊന്നുമില്ല ഇപ്പൊ ഒറ്റപ്പെട്ട കവറിന്റെ ഉള്ളിലുള്ളത് അവിടെ ചേരുന്ന സമയത്ത് നമുക്ക് ഈ ലോകത്ത് നമ്മൾ പഠിച്ചതും നേടിയതുമായിട്ടുള്ള എന്താണ് പ്രയോജനപ്പെടുക എന്ന് ചിന്തിക്കണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിന്നാനും കുടിക്കാനും ഒടുക്കാനും കടക്കാനും പഠിക്കാനും പഠിച്ചാൽ പോരാ അതിന്റെ കൂടെ വേണമെന്നാ പറയേണ്ടത് ഐ എസ് ആവണം കലക്ടറാവണം പക്ഷേ മൻ റബ്ബുകായി ചോദിക്കുമ്പോ അള്ളാഹു റബ്ബി പറച്ചോനെ പരിചയമുള്ള മൻ നബീയിക്കാന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദിനെ റസൂൽദാനെ പരിചയമുള്ള മാ ദീനുകാന്ന് ചോദിക്കുമ്പോൾ അല്ലിസ്ലാമുദ്ദീൻ ഇസ്ലാം ദീനാണ് എന്റെ മതം എന്നുള്ള ബോധമുള്ള ആ കിബിലത്തുക എവിടെ എന്ന് ചോദിക്കുമ്പോൾ കിബിലിയും കഴിവിയൊക്കെ പരിചയമുള്ള അങ്ങോട്ട് തിരിഞ്ഞു ശീലമുള്ള ഈ ഗുണങ്ങളൊക്കെ ഉള്ള ഇ എസുകാരൻ ഈ ഗുണങ്ങളൊക്കെ ഉള്ള ജില്ലാ കലക്ടർ അങ്ങനെയാവണം എന്നാ പറയണത് പക്ഷെ രണ്ടും ഈ ഇതിന്റെ ഇടയിൽ നമ്മൾ ചിന്തിക്കണം ചിന്തിക്കണമെന്നുവെച്ചാൽ ഭൗതികമായിട്ടുള്ള അറിവും വിദ്യാഭ്യാസവും മാത്രം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് ഈ ബോധമില്ലാത്ത രീതിയിൽ കുട്ടികൾ വളരുമ്പോ സ്വാഭാവികമായിട്ടും എന്താ ഉണ്ടാവുക അപ്പൊ കുട്ടികൾ അതിനനുസരിച്ച് ഉണ്ടാവുക പുതിയ തലമുറ പ്രത്യേകിച്ചും അല്ലെ നമ്മൾ പുതിയ തലമുറയെ തലമുറയെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ടില്ല പലരും എല്ലാരും കംപ്ലൈന്റ് പറയുന്നത് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും പറയണ അത്ര ദിവസമൊന്നുമല്ല എന്നാലും പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ ബോധം വിദ്യാഭ്യാസ ഈ ബോധമില്ലാതിരിക്കുമ്പോ എന്തീ കാര സ്ഥിതി വിദ്യാഭ്യാസം ഉണ്ടാവും പഠിപ്പുണ്ടാവും പക്ഷേ ഈ ബോധമില്ലെങ്കിൽ ജീവിതം നേരെയല്ല ജീവിതം നന്നാവണമെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്നത് സ്കൂളിലല്ല കോളേജിലല്ല യൂണിവേഴ്സിറ്റിയിലല്ല എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് പഠിപ്പിക്കുന്നത് മതകേന്ദ്രത്തിലാണ് അതുകൊണ്ട് കുട്ടികൾക്ക് മതബോധമുള്ളവരായിട്ട് കുട്ടികളെ വളർത്തണം എന്ന് മാത്രമല്ല അവനാനെ പറ്റി തന്നെ അല്ലെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം